തൗഫീഖാണ് ഏറ്റവും വലിയത്. ഒരു മനുഷ്യനിക്ക് ധാരാളം ധനം നൽകി ആര് എന്ന് ചോദിച്ചാലും ആ ഒരാട്ടോ ആ നമുക്ക് കാണാം തരാ, പിന്നെ ചെന്നാലും ആ ഞാൻ അതിങ്ങോട്ട് എത്തിയിട്ടില്ല, ആ തരാ. ഇഷ്ടംപോലെ പെട്ടിയിൽ പണം ഇരിക്കുന്നുണ്ട്. അതുപോലെ നല്ല ആരോഗ്യമുണ്ട്. ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോൾ മൂട് തിരിച്ച് നേരെ അങ്ങോട്ട് പോകും. നിസ്കരിക്കാൻ വാ, ഹയ്യാല സ്വലാ, വാ വാ നിസ്കരിക്കാൻ വാ ഇത് പറയുമ്പോൾ നല്ല ആരോഗ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ചില ആളുകൾ നേരെ അങ്ങോട്ട് പോകും. പിന്നെ അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങളിലേക്ക് വിളിച്ചാലും അവരുടെ സ്ഥിതി അതന്നെ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, എടോ എൻ്റെ മുതൽ നല്ലടോ. അള്ളാഹു പറയുന്ന ശൈലി നോക്ക്, നിന്റെ മുതലിൽ നിന്നല്ല. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക. അപ്പൊ നമുക്കുള്ള മുതലൊക്കെ അള്ളാന്റെ മുതലാണ്, അള്ളാഹു നൽകിയതാ. അത് പറയുമ്പോഴാണ് പിന്നാക്കം പോവുക. നിസ്കരിക്കാൻ വിളിച്ചാലും പിന്നാക്കം പോകും. നല്ല ഏതോ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാലും പിന്നാക്കം പോകും. പിന്നെ ഈ മനുഷ്യന്റെ ആരോഗ്യം എന്തിന്, അവന്റെ സമ്പത്ത് എന്തിന്, അവന്റെ ബുദ്ധി എന്തിന്? ബുദ്ധി അവനിക്ക് നൽകിയത് അള്ളാഹുവാണ്, ആരോഗ്യം നൽകിയത് അള്ളാഹുവാണ്, സമ്പത്ത് നൽകിയവനും അള്ളാഹുവാണ്. അവനിക്ക് എന്തുണ്ടോ അതെല്ലാം നൽകിയവൻ അള്ളാഹുവാ. എന്നിട്ടോ നേരെ മനുഷ്യൻ പിന്നാക്കം. ഏറ്റവും നന്ദി കെട്ടവരിൽ നന്ദി കെട്ടവൻ എന്നല്ലാതെ അത്തരം ആളുകളെ കുറിച്ചൊന്നും പറയാനില്ല. പക്ഷെ നമ്മൾ പുറത്ത് പറയാനുള്ളതല്ല, നമ്മൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു താല ധനം കൊടുക്കുന്നവനിക്ക് ധർമ്മ മനസ്ഥിതി കൊടുത്തില്ല എങ്കിൽ ഓന്റെ ധനം കൊണ്ടോനൊരു ഫലവുമില്ല. ആരോഗ്യം നൽകിയവർക്ക് ഇബാദത്തിനുള്ള മനസ്ഥിതി കൊടുത്തില്ല എങ്കിൽ ഒരു കാര്യവും ഇല്ല. അതേപോലെ ഓരോ കാര്യങ്ങളെടുത്ത് പരിശ പരിശോധിച്ചാലും അതിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ചോദിക്കേണ്ടതാണ്, അള്ളാഹുവേ തൗഫീഖ് കൊണ്ട. ഇൽമുള്ള ഒരാള് ആ ഇൽമിനെ തൻ്റെ ഇൽമിനെ താൻ ബഹുമാനിക്കണം. അതോടൊപ്പം ആ ഇൽമ മറ്റുള്ളവർക്ക് പകർത്താൻ താൻ അമല് ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ തയ്യാറാവുന്നില്ല എങ്കിൽ അവൻ ബഖില. അപ്പൊ താൻ പഠിക്കണം, പഠിക്കുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം, വിശ്വസിക്കണം. എന്നിട്ട് ആ വിശ്വാസവും പ്രവർത്തനങ്ങളും മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ തന്നാൽ കഴിയുന്നതൊക്കെ നാം ചെയ്യണം. അതാണ് ധർമ്മം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകിയില്ല എങ്കിൽ നമ്മുടെ ഇൽമു കൊണ്ടോ നമ്മുടെ ധനം കൊണ്ടോ നമ്മുടെ ആരോഗ്യം കൊണ്ടോ കാര്യമായി നമുക്കൊന്നും നേടാനില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളിൽ കൊണ്ട് നമ്മുടെ മഹ മഹാന്മാരായ മുൻഗാമികളുടെ, മശായിഖുമാരുടെ, ഉസ്താദുമാരുടെ, മാതാപിതാക്കളുടെ ഒക്കെ കുരുത്തം പൊരുത്തം കൊണ്ട് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.